നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ തലത്തിൽ നടന്ന നിയമവിരുദ്ധ വോട്ട് ചേർക്കലും തിരിമറിയും രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തുന്നതിന് പിന്നാലെ തൃശൂരിലും വോട്ട് ചേർക്കൽ വിവാദം ശക്തിപ്പെടുന്നു. കേരളത്തിൽ ബി ജെ പി ജയിച്ച ഏക ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. ഇവിടെ നിന്നാണ് നടൻ സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടതും കേന്ദ്രമന്ത്രിയായതും. തൃശൂരിൽ അസാധാരണമായ രീതിയിൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ട് ചേർക്കപ്പെട്ടു എന്ന വിമർശനം നേരത്തെ ചിലർ ഉന്നയിച്ചിരുന്നു. Thrissur D C C president Joseph Tajet തന്നെ ഇന്ന് വോട്ടർ പട്ടികയുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പിന് മുമ്പ് പതിനൊന്ന് വോട്ടുകൾ ചേർത്തുവെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം ആ വീട് ഒഴിഞ്ഞുപോയി എന്നുമാണ് കോൺഗ്രസ് പറയുന്നത്. തൃശ്ശൂരിൽ വ്യാപകമായി തന്നെ വ്യാജ വോട്ടുകൾ ബി ജെ പി ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ ഈ വിവാദങ്ങൾക്കൊന്നും മറുപടി പറയാതെ ഒളിച്ചോടുകയാണ് സുരേഷ് ഗോപി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തൃശൂർ ജില്ലയിൽ പോലും സുരേഷ് ഗോപി ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് പരാതി. തൃശൂർ ടൗൺ ഈസ്റ്റ് പോലീസിൽ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും സുരേഷ് ഗോപിയെ ട്രോളിയിരുന്നു. തൃശൂരിൽ ആർക്കോ വേണ്ടി കാണാനില്ല പരസ്യം വന്നെന്ന് കേട്ടു എന്നായിരുന്നു മന്ത്രിയുടെ ഫേസ്ബുക്കിലൂടെയുള്ള പരിഹാസം. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിക്കപ്പെട്ട് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിലും അതിനുശേഷം ഒഡീഷയിലും ബീഹാറിലുമടക്കം കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ അതിക്രമം ഉണ്ടായ സംഭവങ്ങളിലും അടക്കം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നില്ല. കുറച്ചു ദിവസങ്ങളായി തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലും സുരേഷ് ഗോപിക്ക് പരിപാടികളൊന്നുമില്ല. എം പിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ടെങ്കിലും കേന്ദ്രമന്ത്രി എന്ന് വരുമെന്ന കൃത്യമായ മറുപടി ലഭിച്ചില്ലെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ പറയുന്നു. പിന്നാലെയാണ് ഇമെയിൽ വഴി പോലീസിൽ ഗോകുൽ ഗുരുവായൂർ പരാതി നൽകിയത്. തിരോധാനത്തിന് പിന്നിൽ ആരെന്ന് കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി എം പിയെ കഴിഞ്ഞ ഛത്തീസ്ഗഡ് വ്യാജ മനുഷ്യക്കടത്ത് ആരോപണത്തെ തുടർന്ന് കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡ് ബി ജെ പി സർക്കാർ അറസ്റ്റ് ചെയ്ത നടപടിക്ക് ശേഷം തൃശൂർ മണ്ഡലത്തിൽ എവിടെയും കാണാനില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ആയതിനാൽ സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്നും അദ്ദേഹം എവിടെയാണെന്നും കണ്ടെത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്നാണ് ഗോകുൽ ഗുരുവായൂരിന്റെ പരാതിയിലുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം, വ്യാജ വോട്ട് വിഷയവുമായി ബന്ധപ്പെട്ടെങ്കിലും സുരേഷ് ഗോപി എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടത്തുമോ എന്നുള്ളത്, അതോ ഈ ഒളിച്ചുകളി തുടരുമോ എന്നുള്ളത്.